സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, പ്രഭാത കേളിയിൽ നാരായണീയം മൂന്നാമത്തെ ദശകത്തിലത്തെ അഞ്ചാമത്തെ ശ്ലോകമാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഭഗവത് ഭക്തിയുള്ളവർക്ക് എല്ലാ ദുഃഖവും ഇല്ലാതാവും എന്നതിന് പ്രമാണങ്ങൾ എടുത്തു കാണിക്കുകയാണ് ചെയ്തത്. നചേത് വ്യാസസ്യോക്തി തവച വചനം നൈഗമ വചോ. വ്യാസസ്യോക്തി, വ്യാസൻ്റെ ഉക്തികൾ, പറയപ്പെട്ട കാര്യങ്ങൾ ഉക്തി, തവച വചനം ഭഗവത് വാക്യങ്ങൾ, നൈഗമ വചസോ വേദത്തിൽ പറയപ്പെട്ടത്. അപ്പം അതിൻ്റെ ഉദാഹരണങ്ങളും ചിലതൊക്കെ പറഞ്ഞു. ഇനി അതിൽ ഭക്തിയോഗത്തിൻ്റെ സുഗമതയാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. ശ്ലോകം ഭവത് ഭക്തിസ്താവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസാത് കിമപ്യാരൂഢാ ചേത് അഖിലപരിതാപപ്രശമനി ചേത് പ്ലസ് അഖിലം ചേത് അഖിലം, അഖിലമാണ് വാക്ക്, ചേത് പ്ലസ് അഖിലം ചേത് അഖില പരിതാപപ്രശമനി പുനശ്ചാന്തേ സ്വാന്തേ വിമലപരിബോധോദയമിലൻ മഹാനന്ദാദ്വൈതം ദിശതി കിമത പ്രാർത്ഥ്യമപരം. ഭക്തിയോഗത്തിന് വളരെയധികം വിഷമതകളൊന്നും ഇല്ലാത്ത മാർഗമാണ്, എല്ലാവർക്കും സ്വീകരിക്കാവുന്ന മാർഗം ആണ്. പിന്നെ ഫലമാണെങ്കിൽ വളരെ കൂടുതലുള്ള ഫലവും ആണ്. അപ്പം ഇതിൻ്റെ ഫലം എന്താണ്, സുഗമത എത്രത്തോളം ഉണ്ട്, രണ്ട് കാര്യമാണ് അതിൽ പറയണത്. ഇവിടെ പറയണം, തുടക്കത്തിൽ തന്നെ മധുരമുണ്ട്, കാത്തിരിക്കേണ്ട ആവശ്യമില്ല, തുടക്കത്തിൽ തന്നെ മധുരം. കുറച്ചുകൊണ്ട് കഴിഞ്ഞാലോ മധുരാൽ മധുരം, ഏറ്റവും മധുരം അല്ലെങ്കിൽ സർവ്വ ദുഃഖവും ഇല്ലാതാക്കുന്നത്. ഇനി ഒടുവിലോ മോക്ഷസാഗരത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നു. വളരെയേറെ മനുഷ്യന് കിട്ടാൻ പ്രയാസമുള്ള പ്രാപ്യസ്ഥാനമായ കിട്ടേണ്ടതായ മോക്ഷം എത്തിക്കുന്നു, മോക്ഷത്തിലേക്ക് എത്തിക്കുന്നു. അപ്പം തുടക്കം സുഖം, കുറച്ചും കൂടി കഴിഞ്ഞാൽ പരമാനന്ദം തന്നെ, കുറേയും കൂടി കഴിഞ്ഞാൽ ഉയർന്ന അവസ്ഥയായിട്ടുള്ള മോക്ഷത്തിലേക്ക്, അതും പരമാനന്ദമാണ്. ചുരുക്കത്തിൽ ആനന്ദവും സുഖവുമല്ലാതെ ഒരു വിഷമഘട്ടം ഭക്തിയോഗത്തിൽ ഇല്ല തന്നെ എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഭവത് ഭക്തി താവത്, അങ്ങയുടെ ഭക്തി ആവട്ടെ, ഭക്തി ആവട്ടെ. ഇവിടെ പറയണ പ്രമുഖ മധുരാ, മാധുര്യം കൊണ്ട്, എന്തുകൊണ്ട്? ഗുണരസാത്, ഭഗവത് മാഹാത്മ്യങ്ങൾ വാഴ്ത്തുന്നത് കൊണ്ട്, ഭക്തവാത്സല്യാദി ഭഗവാന്റെ ഗുണങ്ങൾ വാഴ്ത്തുന്നത് കാരണമാണ് അത് പ്രമുഖത്തിൽ തന്നെ തുടക്കത്തിൽ തന്നെ മധുരമായി തീരുന്നത്. വേറൊരാളുടെ ഗുണമാണ് പറയണതെങ്കിൽ അധികം ആൾക്കാർക്കൊന്നും കുറേ നേരം കുറച്ചധികം കേൾക്കാൻ പറ്റില്ല അല്ലേ? കുറച്ച് നേരം പറഞ്ഞാൽ ഇയാളിപ്പം ഇനി എപ്പോഴാണാവോ ഇയാളുടെ ഈ കേമത്തം പറയലൊന്ന് നിർത്തുക, കേട്ട് കേട്ട് മതിയായി എന്ന് പറയും ഇല്ലേ? നമ്മുടെ കേമത്തപ്പം നമ്മൾ തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് നമ്മൾ പച്ച മലയാളത്തിൽ ഒരു വാക്കൊരു ആത്മപ്രശംസ നല്ലൊരു കാര്യമല്ല എന്നാണ്. നമ്മുടെ ഗുണങ്ങൾ നമ്മൾ പറയുന്നത് വളരെ മടിച്ചിട്ടേ പറയാവൂ. എന്നാൽ ചില ഘട്ടത്തിൽ പറയണ്ടേ, അന്നൂടായില്ല, അത് മടിച്ച് മടിച്ചിട്ട് പറയാം. ഞാൻ അപ്പോൾ എൻ്റെ ഗുണം ഞാൻ തന്നെ പറയുകയല്ല കേട്ടോ, വിചാരിക്കരുത്. പക്ഷെ ആ കാര്യം അവിടെ അറിഞ്ഞിട്ട് സംഗതി ഉണ്ടാവും, പറയാതെ എങ്ങനെയാ എന്നുള്ള നിലയ്ക്ക് പറയാനേ പാടൂ. അത് നല്ല കാര്യമല്ല ആത്മപ്രശംസ എന്നുള്ളത്. അതാണ് നമ്മുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുമ്പോഴുള്ള വ്യത്യാസം. ഭഗവത് മാഹാത്മ്യങ്ങളോ ത്വത് ഗുണരസാത്, അങ്ങയുടെ ഗുണങ്ങളെ കേൾക്കും തോറും എല്ലാവർക്കും പിന്നെയും കേൾക്കണം പിന്നെയും കേൾക്കണം എന്ന് തോന്നണു. അതുകൊണ്ട് പ്രമുഖ മധുര, അങ്ങയുടെ ഗുണഗണങ്ങളെ വാഴ്ത്തുന്നത് കൊണ്ട് പ്രമുഖ മധുര, പ്രമുഖം ആരംഭം. ഇനി പറയണ കിമപ്യാരൂഢ, കിമപി പ്ലസ് ആരൂഢ, കിമപ്യാരൂഢ. അപ്യാരൂഢൊന്നും അവിടെ അപി പ്ലസ് ആരൂഢയാണ്. അപ്പം അപ്യാന്ന് വന്നിരിക്കുകയാണ്. അപി പ്ലസ് ആരൂഢ അപ്യാരൂഢ, അപി ആരൂഢ. ലേശം അങ്ങോട്ട് ഉയർന്നാൽ നടത്തും. ആരൂഢ എന്ന് പറഞ്ഞാൽ ഉയർച്ചയാണല്ലോ. അങ്ങോട്ട് കയറിപ്പോയാലോ അഖില പരിതാപ പ്രശമനി, എല്ലാ ദുഃഖങ്ങളെയും നശിപ്പിക്കാൻ അതിന് കഴിയും. ഭാഗവതമാണെങ്കിലും നാരായണീയനെ നമുക്ക് കേൾക്കുമ്പോൾ ആ സമയത്തെങ്കിലും എല്ലാ ദുഃഖവും മനസ്സിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. അഖില പരിതാപ പ്രശമനി, ആ ദുഃഖം നമ്മുടെ മനസ്സിനെ ബാധിക്കുകയില്ല. അവിടെ ദുഃഖത്തിന് കാരണം അവിടെ മാറിയിട്ടുണ്ടാവില്ല കേട്ടോ. മാറിക്കോളണം എന്നില്ല, ചിലപ്പോൾ മാറുകയും ചെയ്യും. ഇനി മാറിയില്ലെങ്കിലും ആ ദുഃഖം എന്തുണ്ടാവില്ല, നമ്മളെ ബാധിക്കില്ല. അത് വളരെ ശരിയാണ്. ചിലപ്പോൾ ദുഃഖം സോൾവ്ഡ് ആയിട്ടുണ്ടാവില്ല, കുട്ടിയില്ലാത്തവർക്ക് കുട്ടിയില്ലാണ്ട് കഴിയേണ്ടി വന്നേക്കാം, കർമ്മഗതി കൊണ്ട് അങ്ങനെ വരും. പക്ഷേ ആ കുട്ടിയില്ലായ്മ മുമ്പത്തെ ദുഃഖം ഇപ്പം തരുന്നില്ല. മുമ്പേ പ്രകാരം ദുഃഖിച്ചു, അപ്പോൾ ഇപ്പം ഒന്നും ദുഃഖിക്കണില്ല, എങ്കിൽ വേണ്ടാന്നേ. ഭഗവാനെ ഭജിക്കാൻ പിന്നെ ഇത് വേണമെന്നോ ഇത് വേണ്ടാന്നോ ഉണ്ടോ എന്നൊരു തോന്നൽ നമുക്ക് വരും. ഉള്ളവർ ഉള്ള പാട്ട് കഴിയട്ടെ, ഇല്ലാത്തവർ ഇല്ലാത്ത പാട്ട് കഴിയട്ടെ. ഈ ഒരു ധൈര്യം കിട്ടിയാൽ മതി നമുക്ക്. എന്നിട്ടിപ്പോൾ ആ പ്രശ്നം തോഴും ആയിക്കോളണം നിർബന്ധമൊന്നുമില്ല.
അപ്പം അതുകൊണ്ട് അഖില പരിതാപ പ്രശമനി, ദുഃഖം നമ്മുടെ മനസ്സിനെ ബാധിക്കാത്ത പോലെ ആയിത്തീരും. പ്രശമനി, ദുഃഖപ്രശമനി എന്ന് പറഞ്ഞാൽ അതാണ്. ദുഃഖമാണ് ഇല്ലാണ്ടാവുന്നത്. ആ ദുഃഖത്തിനുള്ള കാരണം ചിലപ്പോൾ ഇല്ലാണ്ടാവണില്ല, ചിലപ്പോൾ അവിടെ ഉണ്ടാവും, ചിലപ്പോൾ അവിടെ ഉണ്ടാവാണ്ടാവാം. ഇനി അവസാനത്തെ കാര്യമാണ് മൂന്നാമത്, പുനശ്ചാന്തേ സ്വാന്തേ. അവസാനത്തിൽ, അതായത് നമ്മുടെ അവസാനത്തിൽ, അവസാനഘട്ടത്തിൽ എന്തായിട്ട് തീരുന്നു? പുനശ്ചാന്തേ സ്വാന്തേ വിമല പരിബോധോദയമിലൻ. പരമാനന്ദ ജ്ഞാനം, ബോധം എന്ന് പറഞ്ഞാൽ ജ്ഞാനം, വിമലം പറഞ്ഞാൽ നിർമ്മലമായ പരമാനന്ദ ബോധം ഉണ്ടായിട്ട് അദ്വൈതം ദിശതി, ഈശ്വരനിൽ നിന്ന് രണ്ടല്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. ഈശ്വരന് ദുഃഖമില്ലല്ലോ. അപ്പോൾ ഈശ്വരനിൽ നിന്ന് രണ്ടല്ലാത്ത ദുഃഖമായ അവസ്ഥയായാൽ നമുക്കും ദുഃഖം ഉണ്ടാവുമോ? ഈശ്വരൻ ദുഃഖമില്ലാത്ത ആളാണ്. അപ്പോൾ ഈശ്വരനിൽ നിന്ന് വേറെ ഇല്ലാത്തൊരവസ്ഥ നമുക്ക് വന്നാലോ നമുക്കും ദുഃഖം ഉണ്ടാവില്ല. അതാണ് പരാനന്ദ അദ്വൈതം. അദ്വൈത ബോധത്തിൽ ഈശ്വരനിൽ നിന്ന് വ്യത്യാസമില്ലാണ്ട് ഒന്നായി എന്ന തോന്നൽ. മഹാനന്ദ സദാനന്ദ അദ്വൈതം ദിശതി മതപ്രാർത്ഥ്യമപരെന്ന് നേരത്തെ പറഞ്ഞു. സദാനന്ദ അദ്വൈതം ദിശതി എന്ന് പറഞ്ഞിട്ടൊരു വാക്ക് നേരത്തെ പറയുണ്ടായി. സദാനന്ദ അദ്വൈതം ദിശതി മതപ്രാർത്ഥ്യമപരം പ്രസരപരിമഗ്ന എന്നാ പറഞ്ഞത്. സദാനന്ദ അദ്വൈത പ്രസരപരിമഗ്ന. ഇവിടെയോ മഹാനന്ദ അദ്വൈതം ദിശതി എന്ന് പറഞ്ഞു. രണ്ടും ഒന്ന് തന്നെ. മഹാനന്ദം, മഹത്തായിരിക്കുന്ന ആനന്ദത്തിനെ പ്രാപിക്കുന്നു. പിന്നപ്പം എന്താ വേണ്ട? കിമത പ്രാർത്ഥ്യമപരം. പിന്നെന്താ വേണ്ടത് ഒരു ജീവന്? ഇപ്പം തുടക്കത്തിൽ മധുരം, കുറച്ചും കൂടി അങ്ങോട്ട് ഉയർന്നാലോ എല്ലാ ദുഃഖത്തിൻ്റെയും നാശകാരണം. അവസാനം നമ്മുടെ അന്ത്യത്തിൽ സ്വാന്തേ, അവസാനത്തെ ഘട്ടത്തിലാവട്ടെ മോക്ഷത്തിലേക്ക് എത്തിക്കുന്നു. വിമല പരിബോധോദയമിളൻ മഹാനന്ദ അദ്വൈതം ദിശതി. വിമലമായിരിക്കുന്ന ജ്ഞാനോദയം കൊണ്ട്, പരിബോധോദയം ജ്ഞാനോദയം, ജ്ഞാനോദയം കൊണ്ട് മഹാനന്ദ അദ്വൈതത്തിലേക്ക് എത്തിച്ചേരുന്നു. അപ്പോൾ ഏത് ഘട്ടത്തിലും ഭക്തി സുഖപ്രദം തന്നെ എന്ന് പറഞ്ഞിരിക്കുന്നു. ഒടുവിൽ മോക്ഷത്തെ തരുന്നതും ആണ്. പിന്നെ എന്താണ് ഒരു മനുഷ്യനായാൽ അല്ലെങ്കിൽ ഒരു ജീവനായാൽ വേറെ വേണ്ടത് എന്ന് ചോദിച്ചിരിക്കണു. ഭവത് ഭക്തിഷ്ടാവത് പ്രമുഖമധുരാ തദ്ഗുണരസാത് ആദ്യത്തെ ഘട്ടം. കിമപ്യാരൂഢ, കുറച്ചുയർന്നാൽ കിമപ്യാരൂഢ ചേത് അഖില പരിതാപ പ്രശമനി രണ്ടാമത്തെ ഘട്ടം. പുനഃചാന്തേ സ്വാന്തേ മൂന്നാമത്തെ ഘട്ടം. ഒടുവിൽ വിമല പരിബോധോദയമിലൻ മഹാനന്ദ അദ്വൈതം. മഹാനന്ദ അദ്വൈതം നമുക്ക് കിട്ടുന്നു. എന്തുകൊണ്ട്? വിമല പരിബോധോദയം ഉണ്ടാവുകൊണ്ട്. പരമാനന്ദമായിട്ടുള്ള അദ്വൈതം എവിടുന്നാ കിട്ടുന്നത്? പരമമായിരിക്കുന്ന ജ്ഞാനത്തിലെത്തുമ്പോൾ. വിമല പരിബോധോദയൻ മിലൻ കൊണ്ട് മഹാനന്ദ അദ്വൈതം ദിശതി കിമത പ്രാർത്ഥ്യം അപരം.
ഭവദ്ഭക്തിത്താവത് പ്രമുഖമധുരാത് ഗുണരസാത് കിമപ്യാരൂഢാ ചേദഖില പരിതാപപ്രശമനി പുനശ്ചാന്തേ സ്വാന്തേ വിമലപരിബോധോദയമിലൻ മഹാനന്ദാദ്വൈതം ദിശതി കിമത പ്രാർത്ഥ്യമപരം. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.